നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഭരണഘടനയിൽ വ്യക്തമായി പറയുന്ന മതപരമായ അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ബി ജെ പി സർക്കാർ. ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും മുസ്ലിം മതസ്ഥാപനങ്ങൾ പൊളിച്ചു മാറ്റുന്നത് ഒരു തുടർക്കഥയായി മാറുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെയുള്ള വേട്ടയാടലുകൾക്ക് ഒരു അറുതിയുമില്ല എന്ന് തന്നെയാണ് പുതിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. യോഗി സർക്കാരിന്റെ നേതൃത്വത്തിൽ അനധികൃത മതസ്ഥാപനങ്ങൾക്കെതിരായ നടപടിയുടെ പേരിൽ സംസ്ഥാനത്താകമാനം നടന്ന തീവ്ര നടപടി വലിയ വിമർശനങ്ങൾക്കും ആശങ്കകൾക്കും വഴിവെക്കുകയാണ്. പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവന പ്രകാരം മദ്രസകൾ, പള്ളികൾ, മസാറുകൾ, ഈദ്ഗാഹുകൾ ഉൾപ്പെടെ പ്രധാനമായും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട മുന്നൂറ്റി അൻപതിലധികം സ്ഥാപനങ്ങൾ സീൽ ചെയ്യുകയോ പൊളിച്ചു മാറ്റുകയോ ചെയ്തിട്ടുണ്ട്. യോഗിയുടെ ബി ജെ പി സർക്കാർ ഇത് അനധികൃത നിർമ്മാണങ്ങൾക്കെതിരായ നടപടിയാണെന്ന് വിശദീകരിച്ചെങ്കിലും ഹിന്ദുക്കളുടെ ഒരു അമ്പലങ്ങൾ പോലും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയകരമായ ഒരു കാര്യം തന്നെയാണ്. ഇതാണ് ഉത്തർപ്രദേശിൽ ഇപ്പോൾ വിമർശനങ്ങൾക്ക് വഴിതെളിയിച്ചിരിക്കുന്നത്. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളായ പിലിബിത്, ശ്രാവസ്തി, ബഹ്റൈച്ച്, ബൽറാംപൂർ, മഹാരാജ്ഗഞ്ച്, സിദ്ധാർത്ഥ് നഗർ തുടങ്ങിയിടങ്ങളിലാണ് വലിയ തോതിലുള്ള നടപടികൾ നടന്നത്. ശ്രാവസ്തിയിൽ നൂറ്റിനാല് മദ്രസകളും ഒരു പള്ളി, അഞ്ച് മസാറുകൾ, രണ്ട് ഈദ്ഗാഹുകൾ എന്നിവയ്ക്കെതിരെ നടപടിയെടുത്തതായി അധികൃതർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പൊതുഭൂമിയിലുള്ള ചില മദ്രസകൾ നേരിട്ട് പൊളിച്ചു മാറ്റുകയും സ്വകാര്യ ഭൂമിയിലെ തിരിച്ചറിയാത്ത സ്ഥാപനങ്ങൾ സീൽ ചെയ്യുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബഹ്റൈച്ചിൽ പതിമൂന്ന് മദ്രസകൾ, എട്ട് പള്ളികൾ, രണ്ട് മസാറുകൾ, ഒരു ഈദ്ഗാഹ് എന്നിവയ്ക്കെതിരെയാണ് സർക്കാർ ഇടപെടലുണ്ടായത്. അതിൽ അഞ്ച് ഘടനയിൽ സീൽ ചെയ്തിട്ടുണ്ട്. പതിനൊന്നെണ്ണം ഉൾപ്പെടെ എട്ട് മദ്രസകളും രണ്ട് പള്ളികളും പൊളിച്ചു മാറ്റിയതായാണ് വിവരം. മഹാരാജ്ഗഞ്ചിലെ പർസമാലി ഗ്രാമത്തിൽ അംഗീകാരം ലഭിക്കാതിരുന്ന ഒരു മദ്രസ അടച്ചുപൂട്ടി. അതിന്റെ താക്കോൽ പ്രാദേശിക പോലീസ് സ്റ്റേഷൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ഏറ്റുവാങ്ങിയതായും സർക്കാർ വിശദീകരിക്കുന്നു. ലഖിംപൂർ ഖേരിയിൽ പതിമൂന്ന് മതസ്ഥാപനങ്ങളാണ് ലക്ഷ്യമാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒന്നിനു മാത്രമാണ് നോട്ടീസ് നൽകിയതെന്നും ഒമ്പതെണ്ണം നേരിട്ട് സീൽ ചെയ്തതായും പറയുന്നു. ബൽറാംപൂരിൽ മുപ്പത് മദ്രസകളും പത്ത് മസാറുകളും ഒരു ഈദ്ഗാഹും പൊളിച്ചു മാറ്റിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ വിശദീകരണം അനുസരിച്ച് മതപരമായ കടന്നുകയറ്റങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് നടപടി. എന്നാൽ സമാനമായ രീതിയിൽ മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ട അനധികൃത സ്ഥാപനങ്ങൾക്കെതിരെ കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നത് സർക്കാരിന്റെ മതേതരത്വത്തെക്കുറിച്ചുള്ള വാദത്തെ കുഴപ്പത്തിലാക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള കൃത്യമായ പദ്ധതിയുടെ ഭാഗമെന്ന വാദം രാഷ്ട്രീയ നിരീക്ഷകർ ഇതോടെ മുന്നോട്ട് വയ്ക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ഒരു തീവ്ര ഹിന്ദുത്വവാദിയുടെ മനോഭാവം വെച്ചുകൊണ്ട് തന്നെയാണ് യോഗി ഇപ്പോഴും പ്രവർത്തിക്കുന്നത് എന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.